अब केरला के लोग भी कह रहे हैं, अब की बार चार सौ पार, अब की बार ഇത്തവണ നാനൂറിലധികം, ഇത്തവണ ഇത്തവണ ഇത്തവണ.
നിങ്ങളിപ്പോൾ കണ്ട വീഡിയോയിൽ പറയുന്ന പോലെ ഇത്തവണ നാനൂറിലധികം എന്ന സ്വപ്നങ്ങളുമായി തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങിയ നരേന്ദ്രമോദിക്ക് വലിയ തിരിച്ചടി നേരിട്ടെന്ന് മാത്രമല്ല, സ്വന്തം തട്ടകമായ വാരണാസി പോലും ഭൂരിപക്ഷം കുറയുകയും ചെയ്തു. അതുമാത്രമല്ല, രാമക്ഷേത്രമടക്കം വലിയ തിരിച്ചടിയാവുകയും ചെയ്തു. അങ്ങനെ വലിയ തരത്തിലുള്ള സ്വപ്നങ്ങൾ നെയ്തെടുത്തുകൊണ്ട് തെരഞ്ഞെടുപ്പ് ഗോതയിലേക്ക് ഇറങ്ങിയ നരേന്ദ്രമോദിക്ക് സ്വപ്നങ്ങൾ സഫലമായില്ല എന്ന് മാത്രമല്ല, ഓരോ സമയവും തിരിച്ചടികൾ മാത്രമായി നേരിട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യമാണുള്ളത്. എക്സിറ്റ് പോളുകളെല്ലാം തിരിച്ചടിച്ചു. ഈ ഇത്രയും കാലം എക്സിറ്റ് പോളുകളെല്ലാം നരേന്ദ്രമോദിക്ക് വേണ്ടി വ്യാജമായി നിർമ്മിക്കുന്നതാണ് എന്ന് പറഞ്ഞ് ജനങ്ങൾ പറഞ്ഞതെല്ലാം യാഥാർത്ഥ്യമാകുന്ന കാഴ്ച നാം കണ്ടതാണ്. അങ്ങനെ നാനൂറ് സീറ്റ് ലഭിച്ചില്ല എന്ന് മാത്രമല്ല, വലിയ തിരിച്ചടി നേടുകയും രാഷ്ട്രപതി ഭവനിൽ നടക്കേണ്ട സത്യപ്രതിജ്ഞ രാജ്പഥിലേക്ക് മാറ്റുകയും ചെയ്തിരിക്കുകയാണ്. വാരണാസി പോലും തിരിച്ചടി ഉണ്ടാക്കിയെങ്കിൽ എത്രമാത്രം ജനവിരുദ്ധ പ്രവർത്തനങ്ങളാണ് നരേന്ദ്രമോദി സർക്കാർ നടത്തിയിരിക്കുന്നതെന്ന് ഇനിയെങ്കിലും സ്വയം ഒന്ന് വിശകലനം ചെയ്യുന്നത് നന്നായിരിക്കും. അങ്ങനെ ആ സാഹചര്യം മുതലെടുത്തുകൊണ്ട് തന്നെയാണ്, അതായത് ബി ജെ പിക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് നേരെ ഒന്ന് നൂന്നു നിൽക്കാൻ പോലുമുള്ള ആരോഗ്യമില്ല എന്ന് മനസ്സിലാക്കിയ എൻ ഡി എ സഖ്യത്തിലെ പ്രധാന മുന്നണികളായ നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുവും അവസരം മുതലാക്കി ഇപ്പോൾ കൂടുതൽ ആവശ്യങ്ങളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ബി ജെ പിക്ക് യാതൊരു കുഴപ്പമില്ലെന്നും ഞങ്ങളിതാ ശനിയാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യാൻ പോവുകയാണെന്നുമൊക്കെ പറഞ്ഞിട്ട് അവിടുന്ന് അയൽ രാജ്യങ്ങളടക്കമുള്ള നേതാക്കന്മാരെ സത്യപ്രതിജ്ഞ ചടങ്ങിനായി ക്ഷണിക്കുകയും ചെയ്തെങ്കിലും ഇപ്പോഴിതാ പുറത്തു വരുന്ന വിവരങ്ങളനുസരിച്ച് സത്യപ്രതിജ്ഞ ഞായറാഴ്ചത്തേക്ക് മാറ്റിയിരിക്കുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒപ്പം അതിനായി ഇവർ പറയുന്ന ന്യായീകരണം എന്ന് പറയുന്നത് നല്ല മുഹൂർത്തം നോക്കി സത്യപ്രതിജ്ഞ ചെയ്യുന്നതാണ്, അല്ലാതെ വേറെ പ്രതിസന്ധികളൊന്നും ഇല്ല എന്നാണ്. പക്ഷേ നമുക്കിന്നും തന്നെ മനസ്സിലാവുന്നത് വലിയ തരത്തിലുള്ള പ്രതിസന്ധികളാണ് നിലനിൽക്കുന്നത്. ഞായറാഴ്ച സത്യപ്രതിജ്ഞ നടത്താൻ പോകുമ്പോഴും ഇതുവരെയും മുന്നണികൾ തമ്മിലുള്ള സമവാക്യങ്ങൾ കൃത്യമായ തീരുമാനമായിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. കൂടാതെ ഇതിൽ പ്രധാന വകുപ്പുകളെല്ലാം തന്നെ ചോദിച്ചിരിക്കുന്നത് നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡുമാണ്. ഇവർ രണ്ടുപേരും ചോദിക്കുന്ന വകുപ്പുകളെല്ലാം ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് നിതീഷ് കുമാറും ചന്ദ്രബാബു നായിഡും ഇപ്പോൾ എടുത്ത് സുപ്രധാനമായി പറഞ്ഞിരിക്കുന്നത് അഗ്നിവീർ പദ്ധതി ഇനി നടപ്പിലാക്കാൻ പാടില്ല എന്നാണ്. അഗ്നിവീർ പദ്ധതിയുമായി ഇനി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നും ഒപ്പം തന്നെ ജാതി സെൻസസ് നടപ്പിലാക്കണമെന്നും രാജ്നാഥ് സിംഗിനെ ആഭ്യന്തരമന്ത്രിയാക്കണമെന്നുമൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതൊന്നും കൂടാതെ വലിയ തരത്തിൽ ഇവർ തന്നെ പറഞ്ഞിരിക്കുന്നു, ഇനി അങ്ങോട്ട് ഞങ്ങൾ പറയുന്നതേ ചെയ്യാവൂ, ഞങ്ങൾ പറയുന്നത് മാത്രമേ അനുസരിക്കാവൂ എന്ന തരത്തിലേക്ക് ഘടകകക്ഷികളുടെ ആവശ്യങ്ങൾ വന്നിരിക്കുന്നു. ഇതിൽ പ്രധാനമായും ടി ഡി പി, അതായത് ചന്ദ്രബാബു നായിഡുവിന്റെ ടി ഡി പി, അതുപോലെ ജെ ഡി യു നിതീഷ് കുമാറിന്റെ, അതുപോലെ എൽ ജെ പി ചിരാഗ് പാസ്വാന്റെ എൽ ജെ പി, ഇവരെല്ലാം ഉന്നയിക്കുന്ന പ്രതിസന്ധികൾ അല്ലെങ്കിൽ ഇവരെല്ലാം പുറത്തു കൊണ്ടുവരുന്ന, ഇവരെല്ലാം ആവശ്യപ്പെടുന്ന സീറ്റുകളെല്ലാം ബി ജെ പിക്ക് വലിയ പ്രതിസന്ധിയാണ് ഇതിനോടകം തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത്. ഇവർ ആവശ്യപ്പെടുന്ന സീറ്റുകളെല്ലാം ബി ജെ പിക്ക് നൽകാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, നൽകിയില്ലെങ്കിൽ ബി ജെ പിക്ക് ഭരിക്കാനും സാധിക്കില്ല എന്ന അവസ്ഥയിലേക്ക് പോവുകയാണ്. ഇതിൽ നിതീഷ് കുമാർ ആകട്ടെ നാല് ക്യാബിനറ്റ് പദവിയാണ് ചോദിച്ചിരിക്കുന്നത്. നിതീഷ് കുമാർ എന്ന് പറയുന്ന ജെ ഡി യുവിന്റെ നേതാവാണ്. ഇദ്ദേഹം ചോദിച്ചിരിക്കുന്നത് നാല് ക്യാബിനറ്റ് പദവി കൂടാതെ റെയിൽവേ, ഗ്രാമവികസനം, ജലശക്തി, ഗതാഗതം അങ്ങനെ തുടങ്ങി ഒട്ടനവധി ആവശ്യങ്ങൾ അവർ അങ്ങോട്ട് ഉന്നയിച്ചിട്ടുണ്ട്. ഇതിൽ പലതും ബി ജെ പിക്ക് അംഗീകരിക്കാൻ പോലും സാധിക്കില്ല എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ചന്ദ്രബാബു നായിഡുവിന്റെ പാർട്ടി ചോദിക്കുന്നതാകട്ടെ എട്ട് ക്യാബിനറ്റ് പദവിയാണ്. ഒപ്പം ലോക്സഭ അധ്യക്ഷ സ്ഥാനവും ഒരു സഹമന്ത്രി സ്ഥാനവുമാണ്. ഇതിൽ ധനകാര്യം, അതുപോലെ റോഡ്, ഗതാഗതം, ഗ്രാമവികസനം, ആരോഗ്യം, പാർപ്പിടം, നഗരവികസനം, കൃഷി, ജലശക്തി, വിദ്യാഭ്യാസം എന്നു തുടങ്ങി നിരവധി സുപ്രധാനമായ വകുപ്പുകളാണ് ഇവർ ഇതിൽ ആവശ്യപ്പെട്ടത്. അങ്ങനെ ഓരോ മുന്നണിയും ഇതുപോലുള്ള ആവശ്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ഞായറാഴ്ച സത്യപ്രതിജ്ഞ വെച്ചുകൊണ്ട് ഇതുവരെയും മുന്നണികൾ തമ്മിലുള്ള സമവാക്യത്തിലേക്ക് എത്തിച്ചേരാൻ പോലും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യമായ കാര്യം. ഇത് മനസ്സിലാക്കിക്കൊണ്ടാണ് രാഹുൽ ഗാന്ധി ആദ്യമേ പറയുന്നത് ഞങ്ങൾ പ്രതിപക്ഷത്തിരുന്നു കൊള്ളാമെന്നും നിങ്ങൾ തന്നെ ഭരിച്ചോളുമെന്നും. അങ്ങനെ എക്സിറ്റ് പോളുകളടക്കം തകിടം മറിച്ചുകൊണ്ട് തകർത്തടിച്ചുകൊണ്ട് ഇന്ത്യ മുന്നണിയുടെ മുന്നേറ്റം നരേന്ദ്രമോദിയെ തളർത്തിയെന്ന് മാത്രമല്ല, എഴുന്നേക്കാൻ പറ്റാത്ത സാഹചര്യത്തിലേക്ക് കുഴിയിൽ വീണമെന്ന് കൂടി പറയേണ്ടി വരും. കാരണം ഇപ്പോൾ ഞായറാഴ്ച സത്യപ്രതിജ്ഞ നടക്കാൻ പോകുന്നു. ഈ സത്യപ്രതിജ്ഞയിൽ നരേന്ദ്രമോദി പ്രധാനമന്ത്രിയാവുകയും ചെയ്യും. അപ്പോഴും അമിത്ഷാക്ക് ആഭ്യന്തര വകുപ്പ് ഇല്ല. അമിത്ഷാ ആഭ്യന്തര വകുപ്പ് കൈയാളാൻ പാടില്ല എന്ന് ഘടകകക്ഷികൾ പറഞ്ഞിരിക്കുന്നു. ഒപ്പം അമിത്ഷാക്ക് മന്ത്രിസ്ഥാനം പോലും ഉണ്ടാകില്ല എന്നുള്ളതാണ് പുറത്തു വരുന്ന വിവരങ്ങളല്ല. ഇത് വെച്ച് ഇങ്ങനെ മുന്നോട്ട് പോയാൽ എൻ ഡി എ ആയിട്ട് മുന്നോട്ട് പോകാൻ ബി ജെ പിക്ക് സാധിക്കില്ല, അല്ലെങ്കിൽ എൻ ഡി എയിലെ പ്രമുഖ ഘടകകക്ഷികളുമായി ചേർന്ന് പോകാൻ ബി ജെ പിക്ക് സാധിക്കാതെ വരികയും ബി ജെ പിയുടെ ഭരണം തന്നെ തുലാസിലാവുകയും ചെയ്യും. ഇതുകൂടാതെ ഈ അവസരം മുതലാക്കി രാഹുൽ ഗാന്ധി അടക്കമുള്ള നേതാക്കൾ എൻ ഡി എ മുന്നണിയിൽ നിന്നുള്ള ആൾക്കാർ വലിക്കുകയും ചെയ്യും. ഇപ്പോൾ തന്നെ സ്വതന്ത്രം അടക്കമുള്ളവർ ഏതാണ്ട് ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായുള്ള ചർച്ചകളിൽ നിൽക്കുമ്പോഴും എങ്ങോട്ട് പോകണമെന്നുള്ള രീതിയിലേക്ക്, അങ്ങോട്ട് പോകണോ ഇങ്ങോട്ട് പോകണോ തരത്തിലേക്ക് സ്വതന്ത്ര കക്ഷികൾ ഉൾപ്പെടെ നിൽക്കുമ്പോഴും അതുപോലെ ഈ പറഞ്ഞ നിതീഷ് കുമാർ, ചന്ദ്രബാബു നായിഡു ഒക്കെ ഏത് നിമിഷവും മാറി മറിയാം എന്നുള്ള സാധ്യതയൊക്കെ കിടക്കുകയാണ്. അപ്പൊ അങ്ങനെ വരുമ്പോ നരേന്ദ്രമോദിക്ക് ഒരുപക്ഷെ സത്യപ്രതിജ്ഞ കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഉണ്ടാകാൻ പോകുന്നത് എൻ ഡി എയിലെ ഘടകകക്ഷികൾ രാജിവെക്കുന്നതായിരിക്കാം കാണുന്നത്. അല്ലെങ്കിൽ ഈ നരേന്ദ്രമോദിക്ക് നൽകിയ പിന്തുണ തന്നെ പിൻവലിക്കാനുള്ള സാധ്യതകളും ഏറെയാണെന്ന് നരേന്ദ്രമോദിക്ക് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എൻ ഡി എയിലെ മുന്നണികൾ ചോദിക്കുന്ന വകുപ്പുകൾ കൊടുക്കേണ്ടി വരും. അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് വെറും നൂൽപ്പാവയായി നിൽക്കാൻ മാത്രമേ നരേന്ദ്രമോദിക്ക് ഇനി സാധിക്കുകയുള്ളൂ എന്നുള്ളതാണ് സുപ്രധാനമായ കാര്യം. തകർച്ച എന്നൊക്കെ പറഞ്ഞാൽ ഇതാണ്, നിർത്തിക്കൊണ്ട് തകർത്ത് തരിപ്പണമാക്കുക. പ്രധാനമന്ത്രി സ്ഥാനത്ത് തുടരുകയും ചെയ്യാം, എന്നാൽ യാതൊന്നും ചെയ്യാനും സാധിക്കാത്ത തലത്തിലേക്ക് കാലും കൈയും കെട്ടിയിട്ട് വാ മൂടിക്കെട്ടിയ അവസ്ഥയിലേക്ക് നരേന്ദ്രമോദി മാറുന്നു. മറ്റൊന്ന്, നാളിതുവരെയും തെരഞ്ഞെടുപ്പ് പ്രചരണം തുടങ്ങിയ സമയം മുതൽ അല്ലെങ്കിൽ രണ്ടായിരത്തി പതിനാല് മുതൽ റിസൾട്ട് എണ്ണുന്നത് വരെ നരേന്ദ്രമോദി എപ്പോഴും പറഞ്ഞത് എൻ്റെ ഗ്യാരണ്ടി, എൻ്റെ സ്വപ്നങ്ങൾ, എൻ്റെ നാട്, ഞാൻ ചൗക്കിദാറാണ്, ഞാൻ നിങ്ങളുടെ ദൈവമാണ്, ഞാൻ മറ്റേ ദൈവത്തിന്റെ പ്രതിപുരുഷനാണ് എന്നെല്ലാം പറഞ്ഞ് സ്വയം പൊങ്ങിയിരുന്ന ബി ജെ പിയെ മാത്രം എടുത്ത് പറഞ്ഞിരുന്ന നരേന്ദ്രമോദി കഴിഞ്ഞ ദിവസം മുന്നണി ചർച്ചകൾക്ക് ശേഷം പറയുന്നത് N D A, N D A, N D A എന്ന് മാത്രമാണ്. ബി ജെ പി എന്നൊരു വാക്ക് പറയുന്നില്ല, നരേന്ദ്രമോദി എന്നൊരു വാക്ക് പറയുന്നില്ല. അതായത് അതുവരെയും ഇത്രയും കാലം അൻപത്തി ആറിന്റെ നെഞ്ചളവ് കാണിച്ച് നെഞ്ചു വിരിച്ച് എന്ന് ബി ജെ പി ആണെന്നും ഞാൻ നരേന്ദ്രമോദി ആണെന്നും നരേന്ദ്രമോദിക്ക് ഇതൊക്കെ ചെയ്യാൻ കഴിയുമെന്നും നരേന്ദ്രമോദി ഇതൊക്കെ ചെയ്യുള്ളൂ, ഞാൻ വല്ലവനാണ്, അതുപോലെ മറ്റേ വീരനാണ്, ശൂരനാണ്, വീരശൂര പരാക്രമിയാണ് എന്നൊക്കെ പറഞ്ഞിരുന്ന നരേന്ദ്രമോദി ഇപ്പോൾ എൻ ഡി എ എന്നല്ലാതെ മറ്റൊരു വാക്കും പറയുന്നില്ല എന്ന് മാത്രമല്ല, എൻ ഡി എ മുന്നണിയാണ് അല്ലെങ്കിൽ എൻ ഡി എയിലെ ഈ ഘടകകക്ഷികളാണ് ഞങ്ങളുടെ ശക്തിയെന്ന് പറഞ്ഞ് അവർക്ക് മുന്നിൽ തൊഴുതു നിൽക്കുന്ന സാഹചര്യം ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതാണ് ജനാധിപത്യത്തിന്റെ വിജയം എന്നത്.